എന്റെ ഐഡിയ പോയി. നിന്റെ ഐഡിയ ആയിരുന്നു, നിന്നെ ഞാൻ കൊന്നേനെ പട്ടി.
ഒരു ദോശ പറഞ്ഞ കഥയുമായിട്ടാണ് ശ്യാം പുഷ്കരനും സുഹൃത്തുക്കളും മലയാള സിനിമയിലേക്ക് വന്നത്, സാൾട്ട് ആൻഡ് പെപ്പറിലൂടെ. അത് അന്ന് മലയാള സിനിമയ്ക്ക് ആകെ തന്നെ പുതുവഴി കാട്ടുന്നതായി. പിന്നീട് ഒരു പ്രതികാര കഥയുമായി ശ്യാം പുഷ്കരൻ കയ്യടി നേടി. സാൾട്ട് ആൻഡ് പെപ്പറിന് പുറമെ 22 ഫീമെയിൽ കോട്ടയം, ഇടുക്കി ഗോൾഡ് തുടങ്ങിയ വേറിട്ട സിനിമകളുടെ തിരക്കഥാരചനയിൽ ഭാഗമായ ശ്യാം പുഷ്കരൻ ഒറ്റയ്ക്ക് രചന നിർവഹിച്ച മഹേഷിന്റെ പ്രതികാരം സൂപ്പർ ഹിറ്റായി മാറുകയായിരുന്നു. ആ സിനിമയെ കൂടുതൽ മനോഹരമാക്കുന്നത് അതിന്റെ ഡീറ്റെയിലിംഗ് തന്നെയാണ്. ഇടുക്കിയിൽ ഭാവന സ്റ്റുഡിയോ നടത്തുന്ന മഹേഷ് എന്ന ചെറുപ്പക്കാരന്റെ കഥയാണ് സിനിമ. കളിക്കൂട്ടുകാരിയായ സൗമ്യയെ മഹേഷിന് ഇഷ്ടമാണ്. പതിഞ്ഞ താളത്തിൽ തുടങ്ങുന്ന ചിത്രത്തിന്റെ ആദ്യ പകുതി സാന്ദർഭിക നർമ്മവും അല്പം നൊമ്പരങ്ങളുമായി മുന്നോട്ടു പോകുന്നു. രണ്ടാം പകുതിയിലേക്കെത്തുമ്പോൾ നായകന്റെ ജീവിതം സങ്കീർണതയിലേക്ക് കടക്കുകയാണ്. ആദ്യ പകുതിയുടെ താളം തെറ്റിക്കാതെ തന്നെ അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ടീമിന് സാധിച്ചു. പ്രേക്ഷകന് ഒരു തരത്തിലുമുള്ള സമ്മർദ്ദവും ടെൻഷനും അനുഭവിക്കാൻ ഇടം നൽകാതെയാണ് സിനിമ മുന്നോട്ടു പോകുന്നത്. തീർത്തും ഒരു റിലാക്സ്ഡ് മൂഡ് കിട്ടുകയും ചെയ്യും. ഒട്ടും നാടകീയത കലരാത്ത അഭിനയമാണ് അതിനുള്ള പ്രധാന കാരണം. ബോക്സ് ഓഫീസിൽ പണം വാരി നിറയ്ക്കുന്ന കഥാപാത്രങ്ങളല്ല, ജീവനുള്ള കഥാപാത്രങ്ങളെയാണ് തനിക്ക് വേണ്ടതെന്ന് ഫഹദ് തെളിയിച്ചു. മഹേഷ് എന്ന കഥാപാത്രത്തിന്റെ എല്ലാ സ്വത്വവും ഉൾക്കൊണ്ടാണ് ഫഹദ് അഭിനയിക്കുന്നത്. ഡെന്നിസ് അറയ്ക്കൽ ഫേസ്ബുക്കിൽ കുറിച്ച വരികൾ നോക്കാം. ഈ സിനിമയിൽ റോഡിൽ വീണുപോയ ചാക്കിൽ നിന്ന് പുറത്തു ചാടിയ നെല്ലിക്കയുടെ മുകളിലൂടെ ഒരു കാർ കയറിയിറങ്ങുന്ന രംഗമുണ്ട്. ശരിക്കും ആ കാർ വെറുമൊരു കാറല്ല, മഹേഷിന്റെ കാമുകിയെ പെണ്ണ് കണ്ടിട്ട് തിരിച്ചു വരുന്ന കാനഡക്കാരൻ നഴ്സിന്റെ കാറാണത്. മുൻപിലത്തെ ഡോർ തുറക്കാനാകാത്തത് കൊണ്ട് അയാൾ ഇപ്പോൾ പിൻസീറ്റിലാണ് ഇരിക്കുന്നത്. ഇതുപോലെയുള്ള മൈന്യൂട്ടായിട്ടുള്ള ഡീറ്റെയിലിംഗ് മഹേഷിന്റെ പ്രതികാരം സിനിമയിൽ ധാരാളമുണ്ട്. സൗബിൻ അവതരിപ്പിക്കുന്ന കഥാപാത്രം മഹേഷിന്റെ സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കാൻ വേണ്ടി പോകുന്നത് ഒരു സിം എടുക്കാൻ വേണ്ടിയാണ് എന്ന് പറയുന്നുണ്ട്. പിന്നീട് കുറച്ചു ദിവസത്തിനു ശേഷം ആർട്ടിസ്റ്റ് ബേബി എന്റെ മകളുമായി എന്താണ് നിനക്ക് ഡിങ്കോൾഫി എന്ന് ചോദിക്കുന്ന സമയത്ത് ജോലി നിർത്തി അവിടെ നിന്നും പോകാൻ തുടങ്ങുന്ന സൗബിൻ ബാഗ് പാക്ക് ചെയ്യുമ്പോൾ ഒരു മൊബൈൽ ചാർജർ ഊരി കൈകൊണ്ട് ചുറ്റി ബാഗിലേക്ക് വയ്ക്കുന്നു. എന്തു മനോഹരമായ കണ്ടിന്യൂറ്റി. അതുപോലെ തന്നെ ആർട്ടിസ്റ്റ് ബേബി ജംഗ്ഷനിലെ ഒരു കടയിൽ മൊബൈൽ റീചാർജ് ചെയ്യാൻ വേണ്ടി ചെല്ലുമ്പോഴാണ് ആദ്യത്തെ കശപിശ നടക്കുന്നത്. ഉന്തും തള്ളും നടക്കുമ്പോൾ കടയിലിരിക്കുന്ന ഉടമസ്ഥൻ ഇങ്ങനെ പറയുന്നുണ്ട്, ചേട്ടാ പ്രശ്നമുണ്ടാക്കല്ലേ, ഭാര്യ അകത്തുണ്ട്. ഇത് പറഞ്ഞു കഴിയുമ്പോഴേക്കും അകത്തുനിന്ന ഭാര്യ എന്താണ് സംഭവം എന്നറിയാനായി പുറത്തേക്ക് വരുന്നുമുണ്ട്. രസകരമായ വസ്തുത, ഈ കടക്കാരന്റെ കല്യാണത്തിനാണ് സിനിമയുടെ ടൈറ്റിൽ സോങ് മഹേഷ് ഫോട്ടോ എടുക്കാനായി പോകുന്നതായി കാണിക്കുന്നത്. ആ പെൺകുട്ടി ആ നാട്ടിൽ കല്യാണം കഴിച്ചു വന്നതാണ്. കശപിശ കേട്ട് പുറത്തേക്കിറങ്ങി വരുന്ന അവരുടെ കഴുത്തിൽ പുതിയതായി കല്യാണം കഴിച്ചു വരുന്ന പെണ്ണുങ്ങളിടുന്ന പോലെയുള്ള സ്വർണ്ണമാല കാണാം. അതുകൊണ്ടായിരിക്കണം ആർട്ടിസ്റ്റ് ബേബി ഇങ്ങനെ പറയുന്നത്, മോളെ പേടിക്കണ്ട കേട്ടോ, ചെറുപ്പക്കാർ തമ്മിൽ ഇങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അങ്ങനെ പറഞ്ഞ് പുതിയതായി ആ നാട്ടിലേക്ക് വന്ന പെണ്ണിനെ അയാൾ ആശ്വസിപ്പിക്കുകയാണ്. ഇതുപോലെയൊക്കെ സ്ക്രിപ്റ്റിൽ ചിന്തിക്കണമെങ്കിൽ എന്തുമാത്രം അതിൽ ശ്രദ്ധിക്കണം. പൂർണ്ണമായ കല എന്നൊന്നില്ലെങ്കിൽ പോലും ഒരു ആർട്ട് എന്ന രീതിയിൽ പൂർണ്ണതയിലേക്ക് വളരെ അടുത്തു നിൽക്കുന്നൊരു സിനിമയാണ് മഹേഷിന്റെ പ്രതികാരം.